ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ പതിനേഴ് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് പതിനെട്ടാമത്തെ ശ്ലോകം നോക്കാം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വതധർമ്മഗോപ്താ സനാതനസ്ത്വം പുരുഷോ മതോ മേ. ത്വം അങ്ങ്, വേദിതവ്യം അറിയപ്പെടേണ്ടതായിട്ടുള്ളവനും, അക്ഷരം ക്ഷരം ഇല്ലാത്തവൻ നാശമില്ലാത്തവനും, പരമം പരബ്രഹ്മവുമാകുന്നു. ത്വം അങ്ങ്, അസ്യ വിശ്വസ്യ ഈ വിശ്വത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ, പരമം നിധാനം പരമമായ ആശ്രയസ്ഥാനവുമാകുന്നു. ത്വം അവിടുന്ന്, അവ്യയ അവ്യയനായ നാശരഹിതനായ, ശാശ്വത ധർമ്മഗോപ്ത ശാശ്വത ധർമ്മങ്ങളുടെ രക്ഷിതാവാകുന്നു. ത്വം അങ്ങ്, സനാതനഃ അനാദിയായ നിത്യനായ, പുരുഷഃ പുരുഷനും ആകുന്നു. മേ മതഃ എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. അങ്ങ് അറിയപ്പെടേണ്ടതായിട്ടുള്ളവനും, അതായത് എന്താണോ മനുഷ്യൻ അറിയേണ്ടത് ആ അറിയേണ്ട വസ്തു അങ്ങാണ്. അക്ഷരം ക്ഷരമില്ലാത്തത് നാശമില്ലാത്തവനും ആകുന്നു, പരബ്രഹ്മവുമാകുന്നു. അങ്ങ് ഈ വിശ്വത്തിൻ്റെ പരമമായ ആശ്രയസ്ഥാനവുമാകുന്നു. അവിടുന്ന് നാശരഹിതനായ നിത്യനായ ശാശ്വതധർമ്മങ്ങളുടെ രക്ഷിതാവാകുന്നു. അനാദിയായ പുരുഷനും അങ്ങാകുന്നു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അവിടുന്ന് സാക്ഷാൽ പരമാത്മസ്വരൂപം തന്നെ എന്നെനിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. യാതൊന്നാണോ ഈ വിശ്വത്തിൽ അറിയേണ്ടതായിട്ടുള്ളത്, ആ പരമമായ അറിവ് അതങ്ങ് തന്നെയാകുന്നു. ഈ പ്രപഞ്ചത്തിൻ്റെയും അതിൽ നിലനിൽക്കുന്ന ശാശ്വതങ്ങളായ ധർമ്മങ്ങളുടെയും രക്ഷിതാവും അവിടുന്ന് തന്നെയാകുന്നു. അനാദിയായ വിശ്വപുരുഷനും അങ്ങാണ് എന്നെനിക്ക് നിശ്ചയമായിരിക്കുന്നു.
ഇതാണ് അർജുനൻ പറയുന്നത്. ആ വിശ്വരൂപം കണ്ടതോടുകൂടി സാക്ഷാൽ ഭഗവാനാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് അർജുനന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ വിരാട് രൂപം ദർശിച്ചതോടെ അർജുനനിൽ അവശേഷിച്ചിരുന്ന നേരിയ സംശയം പോലും ഇല്ലാതെയായിരിക്കുന്നു. തൻ്റെ സുഹൃത്തും തേരാളിയുമായി മുന്നിൽ നിൽക്കുന്ന ആ രൂപം, കൃഷ്ണരൂപം, സാക്ഷാൽ പരബ്രഹ്മം തന്നെ എന്ന് അർജുനൻ ഉറപ്പിക്കുന്നതാണ് ഈ ശ്ലോകത്തിലൂടെ നാം കാണുന്നത്. അങ്ങനെ സമ്പൂർണമായ അർജുനൻ്റെ ശരണാഗതിയിലേക്ക് എത്തിച്ചേരുകയാണ്. ആ വിശ്വരൂപ ദർശനം സാധ്യമായതോടുകൂടി എല്ലാ സംശയങ്ങളും തീർന്ന് അർജുനൻ ആ ശരണാഗത ഭാവത്തിലേക്ക് എത്തുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലൂടെ നാം കാണുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.